ചേച്ചി, ജയ് ഗണേശ ചിത്രമുണ്ട്.
അടിപൊളിയാ.
ഉണ്ണി ഉണ്ണി മുകുന്ദന്റെ അഭിനയമൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടായിരുന്നു?
ആ, ഇഷ്ടപ്പെടാണ്, സൂപ്പറാ.
ലാഗിങ് ഉണ്ടോ ചിത്രത്തിന്?
ഇല്ല ഇല്ല, കണ്ട്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
ലാഗിങ് ഒന്നുമില്ല, നല്ല ആയിട്ട് മൂവി ഇത്.
ആ, ഉണ്ണി ഉണ്ണി മുകുന്ദന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല ആയിട്ടുണ്ട്.
എന്തായാലും ഒരു ഫുൾ എന്റർടൈൻമെന്റ് ചിത്രമാണ്.
ആ.
സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് നൽകുന്ന ചിത്രമാണ്.
നല്ല സാസം ഇത്രേ ഉള്ളൂ.
എന്താ പറയാ പറയാ നിങ്ങൾക്ക് പേടിക്കുന്ന
അടിപൊളി മൂവി, മസ്റ്റ് വാച്ച് ആണ്.
എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ഈ cinema?
Absolute thriller. You literally sit to the edge of the seat, keep what will happen next.
ശരിക്കും ഇതൊരു അംഗവൈകല്യം, അതിനെ കുറിച്ചാണ് കൂടുതൽ പറയുന്നത്.
Amazing. Yes, I mean, it's actually an eye opener also. നമ്മുടെ സൊസൈറ്റിയിൽ ഇങ്ങനെ ആൾക്കാരുണ്ട് and you know their challenges. Absolutely amazing, great watch.
നല്ല ആക്ടിങ് ഒക്കെ അടിപൊളിയാ ഉണ്ണി മുകുന്ദന്റെ. നല്ല മൂവിയാ, എൻഗേജിങ് ആ ഭയങ്കര.
ഉണ്ണി മുകുന്ദൻ ശരിക്കും ഫേവറേറ്റ് ആണോ?
അതെ അതെ.
നടന്മാരിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാണോ?
ആ, വൺ ഓഫ് the, അതെ.
എന്തായാലും ഈ ഒരു ചിത്രം കണ്ടിട്ട് എന്താണ് മനസ്സിൽ സങ്കടമാണോ?
സങ്കടമൊന്നുമല്ല, ഒരു എന്താണെങ്കിൽ ഒരു ഹാൻഡിക്യാപ്പ് ഓവർകം ചെയ്യുന്ന ഒരു നല്ലൊരു മൂവിയാണ്. അതെ, അടിപൊളിയാ.
എന്തായാലും വിഷു നൽകുന്ന നല്ലൊരു കൈനീട്ടായിട്ട് തോന്നുന്നു ഈ ചിത്രം.
അതെ അതെ, യെസ്, ഓഫ് കോഴ്സ്.